തളിപ്പറമ്പിലെ റെയിൽവേ റിസർവ്വേഷൻ കൗണ്ടർ താലൂക്ക് ഓഫീസ് കെട്ടിടത്തിലേക്ക് മാറ്റും. 18 മുതൽ കൗണ്ടർ പ്രവർത്തനം തുടങ്ങും. റവന്യൂ ടവർ നിർമ്മാണത്തിനായി നിലവിലെ കെട്ടിടം പൊളിക്കുന്നതിനാലാണ് പകരം സംവിധാനം ഏർപ്പെടുത്തിയത്.
മലയോര മേഖലകളിൽ നിന്നുള്ള ട്രെയിൻ യാത്രക്കാർക്കും ഇതര സംസ്ഥാനക്കാർക്കും ഏറെ പ്രയോജനകരമായ തളിപ്പറമ്പിലെ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ ഇനി മുതൽ താലൂക്ക് ഓഫീസ് കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുക. ദിവസേന നിരവധി പേരാണ് ഈ കൗണ്ടറിനെ ആശ്രയിക്കുന്നത്. തളിപ്പറമ്പിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പുതിയ റവന്യൂ ടവർ നിർമ്മിക്കാൻ നിശ്ചയിച്ച സ്ഥലത്താണ് കൗണ്ടറുള്ളത്. ടവർ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഈ കെട്ടിടം പൊളിച്ചുമാറ്റുകയാണ്. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് പകരം സംവിധാനം ഏർപ്പെടുത്തിയത്. താലൂക്ക് ഓഫീസ് കെട്ടിടത്തിൽ 18 മുതൽ റിസർവേഷൻ കൗണ്ടർ പ്രവർത്തനം തുടങ്ങും.
റെയിൽവേ കൗണ്ടർ താൽക്കാലികമായി പൊളിക്കുന്നതുകൊണ്ട് അത് റവന്യൂ ടവർ വരുന്ന ഭാഗമായിട്ടാണ് പൊളിക്കുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ ഒരു കുറച്ച് കാലത്തേക്ക് റെയിൽവേ താലൂക്ക് ഓഫീസിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ കൗണ്ടർ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് 18-ാം തീയതി മുതൽ പ്രവർത്തിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ 18 മുതൽ 17 വരെ ലീവാണ്. ഇനി 18 മുതലാണ് പ്രവർത്തിക്കുക.
News bureau, Taliparamba.